നമസ്കാരം, ഞാൻ dr nitha varghese. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ഓരോ പെൺകുട്ടിയുടെ വളർച്ചയിൽ അത്യന്തം പ്രധാനപ്പെട്ട ഒരു ഘട്ടത്തെക്കുറിച്ചാണ്, menarche അഥവാ ആദ്യത്തെ ആർത്തവം. ഈ സമയത്ത് അമ്മമാർ തങ്ങളുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ട അറിവുകളും അവർ പാലിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെയും കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. മാറിക്കൊണ്ടിരിക്കുന്ന ജീവിത രീതികളും ആഹാര രീതികളും കാരണം പത്ത് വയസ്സ് കഴിയുമ്പോൾ തന്നെ കുഞ്ഞു പെൺമക്കൾ അവരുടെ ആദ്യത്തെ ആർത്തവം കാണിച്ചു വരുന്നു. ഈ കുഞ്ഞു പ്രായത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് അല്ലെങ്കിൽ എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത് എന്നുള്ള ആശങ്ക, ഉത്കണ്ഠയും എല്ലാം കൂടുതൽ അമ്മമാർക്ക് തന്നെയാണ്. അപ്പോൾ അമ്മമാർ അവരോട് പറഞ്ഞു കൊടുക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ആർത്തവത്തെക്കുറിച്ചുള്ള അടിസ്ഥാന ബോധവൽക്കരണമാണ് അമ്മമാർ ആദ്യം ചെയ്യേണ്ടത്. ഒരു പെൺകുട്ടിക്ക് ആദ്യമായി ആർത്തവം വരുന്നത് ശാരീരിക വളർച്ചയുടെ സ്വാഭാവികമായ ഭാഗമാണ്. ഇത് ശരീരത്തിന്റെ ആരോഗ്യമുള്ള പ്രവർത്തനത്തിന്റെ ഒരു സൂചനയാണ്. അപ്പോൾ അമ്മമാർ ആദ്യം പറയേണ്ട കാര്യം, ഇതൊരു രോഗമല്ല, ഇത് നാണിക്കേണ്ട ഒരു കാര്യവുമില്ല, ഓരോ സ്ത്രീയുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്ന സ്വാഭാവികമായ ഒരു പ്രക്രിയ മാത്രമാണ് ഇത് എന്നാണ് ഇവർക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. ശരിയായ അറിവില്ലാത്തതും അതുപോലെ ഭയവും ഈ ഘട്ടത്തെ വലിയ ശത്രുക്കൾ തന്നെയാണ്. അതുകൊണ്ട് ഒരമ്മയുടെ ആശ്വാസകരമായ വാക്കുകൾ പെൺകുട്ടിയുടെ മനസ്സിൽ വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായിട്ട് ആർത്തവ സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് കുഞ്ഞുമക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അതായത് ആർത്തവ സമയത്ത് പലതരത്തിലുള്ള അസ്വസ്ഥതകളും ക്ഷീണവും എല്ലാം ഉണ്ടാകും. ചിലപ്പോൾ വയറുവേദന ഉണ്ടാകാം, നടുവേദന ഉണ്ടാകാം, കൈകാലുകൾക്കൊക്കെ വേദനയുണ്ടാകാം, ചിലപ്പോൾ ഛർദി ഉണ്ടാകാം, അതുപോലെ തലചുറ്റലോ അല്ലെങ്കിൽ അമിതമായിട്ടുള്ള ക്ഷീണം, ചിലർക്ക് മൂഡ് സ്വിങ്സ് അധികമായിട്ടുണ്ടാകാം, ചിലപ്പോൾ കരയാം, ചിരിക്കാം, അതുപോലെ മൂഡ് മൂഡ് സ്വിങ്സ് ധാരാളമായിട്ട് കാണാം. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ ശരീരത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ ഈ സമയത്ത് ഉണ്ടാകും എന്നുള്ളത് പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുക. ഇത് ഒട്ടുമുക്കാൽ കുട്ടികൾക്കും, അതായത് ഒരു തൊണ്ണൂറ് ശതമാനം പെൺകുട്ടികൾക്കും ഉണ്ടാകുന്നത് തന്നെയാണ്. സാധാരണമായിട്ട്, അതായത് വളരെ സ്വാഭാവികമായിട്ടുണ്ടാകുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതിൽ പേടിക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, ഇതൊരു സാധാരണ പ്രക്രിയ മാത്രമാണ് എന്ന് ഇവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമതായിട്ട് ഇവർക്ക് ശുചിത്വം പാലിക്കാനായിട്ട് നമ്മൾ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കണം. അതായത് ശരിയായ രീതിയിൽ പാടുകൾ ഉപയോഗിക്കുന്ന കാര്യം, അതുപോലെ നാല് മണിക്കൂർ അല്ലെങ്കിൽ ആറ് മണിക്കൂർ ഇടവേളയിൽ പാടുകൾ മാറ്റേണ്ടത്, അതുപോലെ ഉപയോഗിച്ച പാടുകൾ നന്നായി പൊതിഞ്ഞ് കളയേണ്ട രീതികൾ, ഇതൊക്കെ, അതുപോലെ അടിവസ്ത്രം വൃത്തിയായി സൂക്ഷിക്കേണ്ട ആവശ്യകത എല്ലാം നമ്മുടെ പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതാണ്. അതുപോലെ ഈ ടൈമിൽ ആർത്തവ സമയത്ത് ഇളം ചൂടുള്ള വെള്ളത്തിൽ രണ്ടു നേരം കുളിക്കേണ്ടതും അതുപോലെ വൃത്തിയുള്ള അടിവസ്ത്രങ്ങൾ ധരിക്കുന്നതും ഒക്കെ അണുബാധ ഉണ്ടാകാതിരിക്കാനും ദുർഗന്ധം ഉണ്ടാകാതിരിക്കാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഈ കാര്യത്തിൽ വളരെ ശ്രദ്ധ അമ്മമാർ അല്ലെങ്കിൽ മാതാപിതാക്കൾ പറഞ്ഞു കൊടുക്കേണ്ടതാണ്. കാരണം ശുചിത്വം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു പെൺകുട്ടിയുടെ ആരോഗ്യത്തിന്റെ അടിത്തറ എന്ന് പറയുന്നത് തന്നെ ശുചിത്വമാണ്. അപ്പോൾ വൃത്തിയായ രീതിയിൽ കാര്യങ്ങൾ ചെയ്യേണ്ടത് എങ്ങനെയാണ് എന്ന് ഇവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കുക. നാലാമതായിട്ട് അമ്മമാർ ശ്രദ്ധിക്കേണ്ടതും പെൺകുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടതുമായ കാര്യം ആഹാരത്തിലാണ്. പോഷക സമൃദ്ധമായ ആഹാരം കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ആർത്തവ സമയത്ത് ശരീരത്തിന് അധികമായിട്ടുള്ള ഊർജവും അതുപോലെ തന്നെ പോഷകങ്ങളും ആവശ്യമുണ്ട്. അപ്പോൾ അതനുസരിച്ച് പ്രോട്ടീൻ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ കാൽസ്യം കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ആഹാരത്തിൽ ഉൾപ്പെടുത്തണം. ഏത്തപ്പഴം, മുട്ട, പാൽ ഇവ കഴിക്കുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. ഇത് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീനും അതുപോലെ തന്നെ കാൽസ്യം എല്ലാം കിട്ടും. അതുപോലെ രക്തസ്രാവം ഉണ്ടാകുന്നതോടുകൂടി ക്ഷീണം കൂടുതൽ അനുഭവപ്പെടുമ്പോൾ നമ്മൾ ഇരുമ്പ് കൂടുതലടങ്ങിയ ആഹാരങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതായത് ഇലക്കറികൾ, പച്ചക്കറികൾ, ചീര ഇവയൊക്കെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഉൾപ്പെടുത്തുക. പഴങ്ങളും പയർവർഗ്ഗങ്ങളും എല്ലാം ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. നമ്മൾ ഒഴിവാക്കേണ്ടത് അധികം എരിവും പുളിയും ഉപ്പും ഉള്ള ആഹാരങ്ങളൊക്കെ, ജങ്ക് ഫുഡ്സൊക്കെ ഒഴിവാക്കുക. അതുപോലെ കാർബണേറ്റഡ് ഡ്രിങ്ക്സ് ഒക്കെ ഒഴിവാക്കുക. അപ്പോൾ ഈ ആർത്തവ സമയത്തുള്ള വയറുവേദനയൊക്കെ കുറയാൻ ചൂടുവെള്ളം കുടിക്കുന്നത് നല്ലതാണ്. ചിലർക്ക് ചെറിയ രീതിയിലുള്ള ശ്വസന വ്യായാമങ്ങളും യോഗ എല്ലാം ചെയ്യുന്നത് ഗുണകരമാകും. ഓക്കെ, ഇനി അഞ്ചാമതായിട്ട് കുട്ടികൾക്ക് അമ്മമാർ പറഞ്ഞു കൊടുക്കേണ്ടത് അല്ലെങ്കിൽ അവർക്ക് മാനസിക പിന്തുണ കൊടുക്കുക എന്നുള്ളതാണ്. പല പെൺകുട്ടികളും വളരെ ആശങ്കയോടുകൂടിയും അല്ലെങ്കിൽ ഭയത്തോടു കൂടിയും നാണത്തോടു കൂടിയും ഒക്കെ നോക്കിക്കാണുന്ന ഒരു കാര്യമാണ് ഈ ആർത്തവം. അപ്പോൾ അവർക്ക് അമ്മമാർ അവരോട് പ്രത്യേകം പറഞ്ഞു കൊടുക്കേണ്ടതാണ്, നീ പേടിക്കേണ്ട, നിന്നോടൊപ്പം ഞാനുണ്ട്, അതുപോലെ ഇതിൽ നാണിക്കേണ്ട കാര്യമൊന്നുമില്ല, നീ ഇപ്പോൾ സ്ത്രീത്വത്തിന്റെ നല്ല വളരെ മനോഹരമായ ഒരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ് എന്നിങ്ങനെയുള്ള ആശ്വാസവാക്കുകൾ പെൺകുട്ടികളോട് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിക്കുകയും അവരുടെ ശരീരത്തെ കൂടുതൽ സ്നേഹിക്കാൻ സഹായിക്കുകയൊക്കെ ചെയ്യും. അമ്മമാർ അടുത്തതായി ചെയ്യേണ്ട ഒരു പ്രധാന കാര്യം എന്നുള്ളത് തെറ്റിദ്ധാരണകൾ നീക്കിവിടുക എന്നുള്ളതാണ്. സമൂഹത്തിലുള്ള പല തെറ്റിദ്ധാരണകളും പെൺകുട്ടികളെ തെറ്റിദ്ധരിപ്പിക്കുന്നു. ഉദാഹരണത്തിന് ആർത്തവ സമയത്ത് ഈന്തപ്പഴം കഴിക്കരുത്, തല കഴുകരുത്, അതുപോലെ പുറത്തിറങ്ങരുത് എന്നിങ്ങനെയുള്ള തെറ്റിദ്ധാരണകൾ സമൂഹത്തിൽ ഉണ്ട്. അപ്പൊ അതുപോലത്തെ തെറ്റിദ്ധാരണകൾ മാറ്റി എടുക്കേണ്ടതും അതുപോലത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കേണ്ടതും അമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ശാസ്ത്രീയമായ തെളിവുകളുള്ളത് മാത്രം കുഞ്ഞുങ്ങളോട് പറഞ്ഞു കൊടുക്കുക. അല്ലാതെ ഒരു എന്താ പറയുക, ഇപ്പൊ പറഞ്ഞ ഈ കാര്യങ്ങൾ ഒത്തിരി മിത്ത മിഥ്യാധാരണകളും തെറ്റിദ്ധാരണകളൊക്കെ ആർത്തവത്തെ സംബന്ധിച്ചുണ്ട്. അതൊക്കെ കുഞ്ഞു മനസ്സിലേക്ക് കൊടുക്കാതെ സാധാരണ രീതിയിൽ ഉള്ള കാര്യങ്ങൾ മാത്രം പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അമ്മമാർ പെൺകുട്ടികൾക്ക് പഠിപ്പിക്കേണ്ട മറ്റൊരു പ്രധാന വിഷയം സ്വന്തം ശരീരത്തിന്റെ സുരക്ഷയും പരിധികളുമാണ്. ആരും അനാവശ്യമായി സ്പർശിക്കരുതെന്നും അങ്ങനൊരു സാഹചര്യമുണ്ടായാൽ, അസ്വസ്ഥത ഉളവാക്കുന്ന ഏതെങ്കിലും ഒരു സാഹചര്യമുണ്ടായാൽ അത് അമ്മയോടോ വിശ്വസ്തരായ ആളുകളോടോ ഉടൻ പറയണമെന്നും പഠിപ്പിക്കണം. അറിവുള്ള കുട്ടികൾ കൂടുതൽ സുരക്ഷിതരായിരിക്കും. അതുപോലെ പീരീഡ് എന്ന് പറയുന്നത് ഒരു വീട്ടിലോ സമൂഹത്തിലോ ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യമല്ല. അപ്പോൾ അമ്മമാർ ചെയ്യേണ്ട ഒരു കാര്യം വീട്ടിലുള്ള സഹോദരന്മാരോടും അതുപോലെ അച്ഛനോടും സൗമ്യമായിട്ട് സംസാരിക്കണം. ഇങ്ങനെ ചെയ്യുമ്പോൾ പെൺകുട്ടികൾക്ക് കൂടുതൽ പിന്തുണ ലഭിക്കും. അതുപോലെ തന്നെ നാണിക്കേണ്ട അല്ലെങ്കിൽ ലജ്ജിക്കേണ്ട കാര്യമില്ല എന്ന് അവർക്ക് ബോധ്യപ്പെടുകയും ചെയ്യും. ആദ്യ ആർത്തവം ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ വലിയ ഒരു വഴിത്തിരിവാണ്. ഈ സമയത്ത് ഒരമ്മയുടെ സ്നേഹവും കരുതലും പിന്തുണയും അവൾക്ക് ഒരിക്കലും മറക്കാത്ത ആത്മവിശ്വാസമാണ്. ശാസ്ത്രീയമായ അറിവുകളും പ്രോത്സാഹനവും ശരിയായ ശുചിത്വവും നൽകുമ്പോൾ ഒരു പെൺകുട്ടി തന്റെ ശരീരത്തോടും സ്ത്രീത്വത്തോടും അഭിമാനം തോന്നുന്ന ഒരു വ്യക്തിയായി വളരും. ഇപ്പൊ സമൂഹമായി നമുക്ക് ഉത്തരവാദിത്തം ഉള്ളതെന്തെന്ന് വെച്ചാൽ അറിവുള്ളതും ആത്മവിശ്വാസമുള്ളതുമായ പെൺമക്കളെ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ കാര്യങ്ങളൊക്കെയാണ് അമ്മമാർ തൻ്റെ പെൺകുഞ്ഞുങ്ങൾക്ക് കൃത്യമായിട്ടും പറഞ്ഞു കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നുള്ള വീഡിയോസ് കിട്ടാനായിട്ട് ബെൽ ബട്ടണും ക്ലിക്ക് ചെയ്യുക. ഓക്കെ, നന്ദി, നമസ്കാരം.